മകൾ മാളവികയുടെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ ഓണമായതിനാൽ തന്നെ പാലക്കാട് നിന്നും നവീന്റെ വീട്ടുകാരും ചെന്നൈയിലെ ജയറാമിന്റെ വീട്ടിലേക്ക് ഓണം ആഘോഷിക്കാൻ എത്തിയിരുന്നു. തലേന്ന് തന്നെ കാളിദാസിനെ വിട്ട് കിലോ കണക്കിന് പൂവാണ് ജയറാം വീട്ടിലെത്തിച്ചത്. തുടർന്ന് അതിരാവിലെ തന്നെ പൂവിടാനും തുടങ്ങി. മക്കളും മരുമക്കളും ഭാര്യയും കുടുംബക്കാരുമെല്ലാം എഴുന്നേറ്റ് വരും മുന്നേ പൂക്കളമിടാൻ തുടങ്ങിയ ജയറാം എല്ലാം ചെയ്തത് തനിച്ചാണ്. പൂക്കൾ നൽകി ഒരു സഹായി അവസാന മിനിറ്റുകളിൽ ഒപ്പം നിന്നുവെന്നതൊഴിച്ചാൽ കളം വരച്ചതും പൂവറുത്തതും എല്ലാം ജയറാം തന്നെയായിരുന്നു. വിവാഹം കഴിഞ്ഞുള്ള ആദ്യ ഓണമായതിനാൽ അച്ഛനും അമ്മയും വിളിച്ചപ്പോൾ ലണ്ടനിൽ നിന്ന് പറന്നെത്തി മാളവികയും നവനീതും. എന്നാൽ ചിത്രങ്ങളിൽ ഏവരും ശ്രദ്ധിച്ചത് വിവാഹശേഷമുള്ള മാളവികയുടെ മാറ്റം തന്നെയാണ്. തനി നാടൻ സെറ്റ് സാരി ഉടുത്താണ് മാളവിക അച്ഛനൊപ്പം ഓണച്ചിത്രത്തിന് പോസ്റ്റ് ചെയ്തത്. പിങ്ക് ബോർഡറുള്ള വൈറ്റ് സാരിയിൽ പാർവതിയും പട്ടുസാരിയാണ് തരിണി ഉടുത്തിരിക്കുന്നത്. മരുമകൻ നവനീതിന്റെ മാതാപിതാക്കളും ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. ഒപ്പം ജയറാമിന്റെയും പാർവതിയുടെയും അടുത്ത കുടുംബക്കാരിൽ ചിലരും ആഘോഷത്തിനായി വീട്ടിൽ എത്തിയിരുന്നു. എല്ലാവർക്കുമായി തനി നാടൻ സദ്യയും ഒരുക്കിയിരുന്നു. വിവാഹശേഷം മാളവിക കുറച്ചുകൂടി വണ്ണം വെച്ചെന്നും അത് മാളവികയെ കൂടുതൽ സുന്ദരിയാക്കുന്നുവെന്നുമാണ് ആരാധകർ കമന്റിലൂടെ പറയുന്നത്. പാലക്കാട് സ്വദേശിയാണെങ്കിലും ലണ്ടനിൽ സ്ഥിരതാമസക്കാരനാണ് നവനീത്. ഏകമകനായ നവനീത് പഠിച്ചതും വളർന്നതുമെല്ലാം യു കെയിലാണ്. വളർ വളർന്നതെല്ലാം ബുദാപെസ്റ്റ് എന്ന സ്ഥലത്താണെന്നും അദ്ദേഹത്തിന്റെ പിതാവിന് യു എന്നിൽ ജോലിയെന്നും ജയറാം പറഞ്ഞിരുന്നു. പ്രമുഖ എയർവേസ് സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനാണ് നവനീത് ഗിരീഷ്. ലണ്ടനിലെ മാഞ്ചസ്റ്ററിലാണ് ജോലി. മാളവികയും ഭർത്താവിനൊപ്പം ഇപ്പോൾ മാഞ്ചസ്റ്ററിലാണ്.